കീരമ്പാറ പഞ്ചായത്തിലെ പൊട്ടൻമുടിയിൽ കുടിവെള്ളം എത്തിക്കാൻ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ നിർവഹിച്ചു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് പൊട്ടൻമുടിയിൽ വേനൽക്കാലമായാൽ വാഹനത്തിൽ ശുദ്ധജലം എത്തിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിന് പരിഹാരമായാണ് ബ്ലോക്ക് പഞ്ചായത്ത് 28.5 ലക്ഷം രൂപ വകയിരുത്തി പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. ബഷീർ നിർവഹിച്ചു.
രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങൾ ജനപ്രതിനിധികൾ എല്ലാവരും ചേർന്നുകൊണ്ട് കുടിവെള്ളം എവിടെയാണോ ആവശ്യം, അവിടെയൊക്കെ കുടിവെള്ള പദ്ധതികൾ വെക്കുന്നതിന് വേണ്ടി പദ്ധതി ഏറ്റെടുക്കുകയും നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ ഏകദേശം 37-ഓളം ചെറുകിട കുടിവെള്ള പദ്ധതികൾ ഇവിടെ യാഥാർത്ഥ്യമാക്കാൻ കൂടി കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഗോപിയുടെ വാർഡിൽ തന്നെയാണ് ഈ പൊട്ടൻമുടി കുടിവെള്ള പദ്ധതി ഇവിടെ യാഥാർത്ഥ്യമാക്കുന്നത്. പ്രത്യേകിച്ച് ഗോപിയും സഹപ്രവർത്തകരും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറോട് സൂചിപ്പിച്ചതിന്റെ ഫലമായിട്ടാണ് ഇതിനാവശ്യമായ തുക ചെലവഴിച്ചുകൊണ്ട് ഈ പദ്ധതി ഇവിടെ യാഥാർത്ഥ്യമാക്കുന്നതിന് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമുള്ള മുഴുവൻ സാമഗ്രികളും ഇവിടെ എത്തിക്കഴിഞ്ഞു. ഏകദേശം ഒരു മാസക്കാലത്തിനുള്ളിൽ ഈ പദ്ധതി ഇവിടെ നാടിന് വേണ്ടി സമർപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ.
ഒന്നാം ഘട്ടമായി പൊട്ടൻമുടിയുടെ മുകളിൽ ടാങ്ക് നിർമ്മാണം പൂർത്തിയായിരുന്നു. കിണറിന്റെയും പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന്റെയും നിർമ്മാണവും ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, ടി.കെ. കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗം വി.സി. ചാക്കോ, എ.ടി. പൌലോസ്, ബിനോയ് സി പുല്ലൻ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.